കരുനാഗപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 18 മുതൽ 21 വരെ ക്ലാപ്പനയിൽ നടക്കും. ക്ലാപ്പന എസ്വി ഹയർ സെക്കൻഡറി സ്കൂളാണ് പ്രധാന വേദി. 18-ന് രാവിലെ 9-ന് കലോത്സവത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
20, 21 തീയതികളിൽ എസ്വിഎച്ച്എസ്എസ് ക്ലാപ്പനയിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങളായി സഹസംഘം വിളിക്കുകയും 12 സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് അവിടെ കൃത്യമായ മുന്നൊരുക്കങ്ങൾ എല്ലാം നടന്നു. അതിന്റെ രജിസ്ട്രേഷൻ ഇന്ന് എസ് ക്ലാപ്പനയിൽ നടക്കുകയാണ്. തുടർന്ന് 4 ദിവസങ്ങൾ, 18 മുതൽ 21 വരെ സബ് ജില്ലാ മത്സരം ആരംഭിക്കുകയും അതിന്റെ ഉദ്ഘാടനം 18-ാം തീയതി രാവിലെ 9 മണിക്ക് ബഹുമാനിയായ മന്ത്രി ചിഞ്ചുറാണി അവർ ഉദ്ഘാടനം ചെയ്യുന്നതും.
രാവിലെ 8:30-ന് ക്ലാപ്പന SV higher secondary school principal S Sheeja കലോത്സവത്തിന് തുടക്കം കുറിച്ച് പതാക ഉയർത്തും. ഉദ്ഘാടന സമ്മേളനത്തിൽ സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. നവംബർ 21-ന് സമാപന സമ്മേളനം വൈകിട്ട് 5-ന് സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ബഹുമാനപ്പെട്ട എംഎൽഎ സി ആർ മഹേഷ് അവർ അധ്യക്ഷത വഹിക്കുന്നതുമാണ്. ആ വേദിയിൽ നഗരസഭ, പഞ്ചായത്ത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ സംബന്ധിക്കുന്നതുമാണ്. അതിനുശേഷം അവസാന ദിനമായ, സമാപന ദിനമായ വ്യാഴം 21 വൈകിട്ട് 5 മണിക്ക് സമാപന സമ്മേളനം, അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എംഎൽഎ സി ആർ മഹേഷ് അവർകളാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി സമ്മാനദാനം നിർവഹിക്കും. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ അധ്യക്ഷത വഹിക്കും. 2000-ത്തിലധികം കലാപ്രതിഭകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ എഇഒ അജയകുമാർ, സ്കൂൾ മാനേജർ എസ് ജയചന്ദ്രൻ, പ്രഥമാധ്യാപകൻ സജികുമാർ, ജെ ഹരിലാൽ, അബ്ദുൽ സമദ, രതീഷ്, നവാസ്, ക്ലാപ്പന ഷിബു എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.